Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് പുലാവിന്റെ റെസിപ്പി ആയിട്ട് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മുടെ വീട്ടിൽ കുറച്ച് ചേരുവകൾ വെച്ചിട്ട് അടിപൊളിയായിട്ട് പുലാവ് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പാൻ എടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രാമ്പും പട്ടും ഏലക്കയും അതൊക്കെ എടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് എടുത്താൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 2 സവോള നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വലിയ സവോള എങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയേ. ചെറിയെടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മടിയായ കാരണം കൊണ്ട് ഞാൻ സവോള എടുത്തിട്ടുണ്ട്. പിന്നെ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും പുതിനയും നല്ല നൈസായിട്ട് കട്ട് ചെയ്തത് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ചോറ് വെന്ത ശേഷം ചേർത്ത് കൊടുക്കണ്ട, ഈ സമയത്ത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ സവാളയും പിന്നെ നമ്മൾ പച്ചമുളകും നന്നായിട്ട് വാടി വരണം കേട്ടോ. ബ്രൗൺ കളറൊന്നും ആവാൻ ആവശ്യമില്ല, ജസ്റ്റ് വാടി വരില്ലേ ആ സമയം അവർക്ക് മാത്രം മതി കേട്ടോ. ഇതൊരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇതിന്റെ കൂടെ സോയാബീൻ കറി നന്നായിട്ടുണ്ടാവും കേട്ടോ. റോസ്റ്റ് ചെയ്തിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവേ. മൊത്തത്തിൽ ഇതിലേക്ക് വേണ്ടത് ഒരു 4 പച്ചമുളകും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട്. പിന്നെ 2 സവാളയും. ഇനി നമുക്ക് ഒരു 2 തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ തക്കാളി ചെറുതായിട്ട് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ നെയ്ച്ചോറല്ലേ ഉണ്ടാക്കണേ, കുറച്ച് വ്യത്യാസമായിട്ട് പുലാവ് ഉണ്ടാക്കിനൊക്കെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മൾ നെയ്ച്ചോർക്ക് എന്തൊക്കെ കറികൾ കൂട്ടി കഴിക്കണമെന്നുണ്ടോ അങ്ങനെ നമുക്ക് ഇത് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ പുലാവിന്റെ കൂടെ.
ഇനി നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഒരു ചെറിയൊരു പച്ചമണം ഉണ്ടാവില്ലേ, അത് മാറുമ്പോൾ നമുക്ക് സോട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കിനി വെള്ളം ചേർത്ത് എടുക്കാം. കണ്ട, 2-3 മിനിറ്റ് മതി കേട്ടോ. മൊത്തത്തിൽ 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. 6 ഗ്ലാസ് വെള്ളം ചേർത്ത് എടുക്കുക. 6 ഗ്ലാസ്സിന് കുറച്ച് കുറവായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എടുക്കാൻ അരിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണേ. നമ്മൾ എടുക്കാൻ അരിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മൊത്തത്തിലൊന്ന് 3 ഗ്ലാസ്സിന് കുറച്ച്, സോറി, 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, 6 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. 6 ഗ്ലാസ്സിന് കുറച്ച് കുറവായിട്ട് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് തിളച്ച് വരണം കേട്ടോ. ആവശ്യമില്ല ഉപ്പ് ചേർത്ത് എടുക്കുക. ഇനി നമുക്കിതിനെ സൈഡിലേക്ക് വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യമില്ല അരി എടുക്കാം കേട്ടോ. അരി നമുക്ക് ആദ്യം തന്നെ കഴുകി മാറ്റി വയ്ക്കാൻ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ സമയത്ത് നമുക്ക് അരി കഴുകി വയ്ക്കാം. അപ്പോഴേക്ക് നമുക്ക് വെള്ളമൊക്കെ തിളച്ച് കിട്ടട്ടോ. ഇനി നമ്മൾ അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സെയിം നമ്മൾ നെയ്ച്ചോറിനുണ്ടാക്കില്ലേ അതേപോലത്തെ, പക്ഷേ അതിന്റെ കാട്ട് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിന് കളറിന് വേണ്ടിയിട്ടാണ് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി നന്നായിട്ട് കഴുകിയ ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ട് എടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരാണ്. ആ ഒഴിച്ചെടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് റെഡിയായിട്ട് കിട്ടും കേട്ടോ. 10 മിനിറ്റ് സമയം മതിയേ. അത് ലഞ്ചിന് വേണമെങ്കിൽ കൊടുത്ത് വിടാൻ പറ്റും കേട്ടോ. ഈസി പീസി റെസിപ്പി എന്ന് പറയില്ലേ, അത്രയല്ലോ, ഇത്രയല്ല കേട്ടോ. നമ്മൾ മൂടി തുറന്നിട്ട് വെച്ചിട്ട് വേവിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. മൂടി വയ്ക്കാൻ ആവശ്യമൊന്നുമില്ല. വെള്ളമൊക്കെ ചെറുതായിട്ട് വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് മൂടി വയ്ക്കുക. മൂടി വെച്ച ശേഷം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ഇത്രയുള്ളൂ കേട്ടോ, നമ്മൾ പുലാവിൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.
പിന്നെ മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് മാത്രം കുക്ക് ചെയ്തിട്ടെടുത്താൽ മതി. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.